Welcome back my YouTube channel Crazy Ozy വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് സന്തോഷകരമായ, ചില അവർക്കത് ചിലപ്പോൾ ദുഃഖമായിരിക്കാം, പക്ഷേ നമുക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായ ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ഷാരോൺ കൊല കേസിലെ പ്രതിയായ ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ കൊടുത്തിരിക്കുന്നു അല്ലേ? എനിക്ക് ഒരുപാട് സന്തോഷമായി, അതുകൊണ്ടാണ് ഞാൻ ഈ പ്രകടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കാത്തിരുന്നത്, ലോകത്തിലെ എല്ലാ മലയാളി, ഓരോ മൂലയ്ക്കും ഓരോ മലയാളികളുണ്ടെന്ന് പോലെ എല്ലാ മലയാളികളും കാത്തിരുന്ന ഒരു വിധിയാണ് എന്തായാലും കോടതി നൽകിയിരിക്കുന്നത് വധശിക്ഷ. ഞാൻ വിചാരിച്ച് സ്മാർട്ട് ഗേളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് നാല് വർഷം ജയിലിലിട്ടിട്ട് ഒരു ഫുഡൊക്കെ കഴിച്ച് നല്ല കൊഴുത്ത ശരീരമൊക്കെ ആയിട്ട് ഇറങ്ങി തിരിച്ച് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്തായാലും വിധിച്ചിരിക്കുന്നത് വധശിക്ഷയ്ക്കാണ്. വളരെ നല്ല കാര്യമാണ്, ഒരുപാട് സന്തോഷമായി. ഇനി ഒരു ഷാരോണും ഇവിടെ പുനർജനിക്കരുത്, ഒരു ഗ്രീഷ്മയും ഇനി പുനർജനിക്കരുത്. ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയാം, സ്നേഹിക്കുന്നവരുടെ അടുത്ത് പ്രത്യേകം പറയുക, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പരസ്പരം ഒഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, ദൈവത്തെ ഓർത്ത് ആരെയും കൊല്ലാതിരിക്കുക. ഇതേപോലെ ഒരുപാട് കേസുകൾ നമ്മൾ എന്നും കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ കഴിഞ്ഞ ഒരു മൂന്നാല് കേസ് തന്നെ ബാംഗ്ലൂർ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലുള്ള ആണും പെണ്ണും താമസിക്കുക, ഏറ്റവും അവസാനം അവർക്ക് അവരുടെ ലൈഫിൽ പോകാൻ നേരത്തേക്ക് ചിലപ്പോൾ ഇവന്മാർക്കിത് പിടിക്കാൻ പറ്റത്തില്ല. ലിവിങ് ടുഗദർ റിലേഷൻ എന്ന് വെച്ചാൽ പറ്റിപ്പോ നമുക്ക് യോജിച്ച് പോകാമെങ്കിൽ അങ്ങ് പോകാം, കെട്ടാം, കല്യാണം കഴിക്കാന്നൊക്കെ പോയി, ഇല്ലെങ്കിൽ നമുക്ക് ബ്രേക്കപ്പ് ആവുന്ന ഒരു ഇതിലാണല്ലോ ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ചിലവർക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, ബൈ പറഞ്ഞ് പോകും. അപ്പോൾ അവന്മാരെന്താ ചെയ്യുക? രണ്ട് മൂന്ന് കേസ് വന്നതാണ്, ബാംഗ്ലൂരിലാണ്. അപ്പോൾ അവന്മാർ അവളുമാരെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. അതൊരുപാട് കേസുണ്ട്, ഞാൻ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കണ്ടായിരുന്നു. അതേപോലെയാണ് ദേ ഇപ്പം അതേ ഒരുത്തി ഒരു പാവപ്പെട്ട ചെറുക്കനെ നൈസിന് നൈസിന് വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് നോക്കി. പക്ഷെ ഷാരോൺ ഒരിടത്തും പറഞ്ഞിട്ടില്ല കേട്ടോ ഗ്രീഷ്മയാണ് എനിക്ക് വിഷം തന്നതെന്നും ഗ്രീഷ്മയുടെ മരണമൊഴി പോലും ഗ്രീഷ്മയുടെ പേര് ആ ചെറുക്കൻ പറഞ്ഞിട്ടേ ഇല്ല. അതാണ് ഏറ്റവും വലിയ, ഇതാണ് റിയൽ ലവ് എന്നൊക്കെ പറയത്തില്ല, അതാണ് ലവ്. പക്ഷെ പുള്ളിക്കാരൻ നമ്മുടെ സാങ്കേതിക വിദ്യകളൊക്കെ ഉണ്ടല്ലോ, മൊബൈല്, ചാറ്റ്, കോൾ റെക്കോർഡിംഗ് ഒക്കെ കൂടെയൊക്കെയാണ് നമ്മളുടെ ഗ്രീഷ്മയാണ് കുറ്റക്കാരിയെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നത്. കേരള പോലീസിനൊരു ബിഗ് സല്യൂട്ട്. അപ്പം പുള്ളിക്കാരൻ എവിടെയും പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മളായിട്ട് ചാറ്റിലൂടെയും കോളിലൂടെയൊക്കെ ഓരോ തെളിവ് സഹിതം കിട്ടിയാണ് പുള്ളിക്കാരിയെ പൊക്കിയത്. അപ്പം ഞാനിപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ദൈവത്തെ ഓർത്ത് നിനക്കൊക്കെ സ്നേഹിക്കണമെങ്കിൽ സ്നേഹിച്ചിട്ട് സ്നേഹിച്ച് കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മ്യൂച്വലായിട്ട് പറഞ്ഞൊഴിയുക. ദൈവത്തെ ഓർത്ത് ആരെയും കൊല്ലാനൊന്നും പോകരുത് എന്നെനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം, നമ്മൾക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ വിചാരിച്ചു സ്മാർട്ട് ഗേളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പത്ത് പതിനാല് വർഷമൊക്കെ ജയിലിൽ കിടന്നിട്ട് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, തൂക്ക് കയറ് തന്നെയാണ് വിധി. അവൾക്കത് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ബുദ്ധിപരമായി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് പോയിസണൊക്കെ കണ്ടെത്തി അവനെ സ്നേഹത്തോടെ വിളിച്ച് വരുത്തി ഇത് കൊടുക്കാനുള്ള ഒക്കെ ഒരു ആ ഒരു മനസ്സുണ്ടല്ലോ, അത് ചില പെമ്പിള്ളേർക്കേ കിട്ടത്തുള്ളൂ. അതിനകത്ത് ഒരെണ്ണമാണ് ഗ്രീഷ്മ. ഗ്രീഷ്മ നല്ല പഠിക്കുന്ന കുട്ടിയാണ്, സ്മാർട്ട് ഗേളാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ത്രീ ജി ആയി പോയി. ലൈഫ് ഇങ്ങനെയൊക്കെ തീരാനായിരിക്കും അവളുടെ തലയിലെഴുത്ത്. പുള്ളിക്കാരി ചെറുക്കൻ മരിച്ചിട്ട് മരിച്ചു പോയെങ്കിലും ആ കുടുംബത്തിന് പോയത് അവരുടെ മകനാണ്. അവൾക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം, പക്ഷെ കുടുംബത്തിന് പോയത് അവരുടെ ഇളയ മകനാണ്. വിധി കേട്ടപ്പോൾ കുടുംബത്തിന് ഒരുപാട് സന്തോഷമായി. അവർ കൈകൂപ്പി നിന്നെന്നാണ് പറയുന്നത് ഈ വിധി കേട്ടപ്പോൾ. അവരതിനും വേണ്ടി അവർ പ്രയത്നിച്ച് ഈ ഈ ഇവളെ നല്ലൊരു ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് അവർ അന്നേ പറഞ്ഞായിരുന്നു. എൻ്റെ മോൻ പോയത് അവർക്ക് അവർക്കറിയാം. അവരുടെ അവരുടെ വീട്ടിൽ നിന്ന് അവർ ഒരാൾ അവരിൽ നിന്ന് പിരിഞ്ഞു പോയാൽ അവരുടെ മോൻ പോയതിൻ്റെ വിഷമം അവർക്കറിയാം. അതുകൊണ്ടാണ് അവരങ്ങനെ അത്രയും പറഞ്ഞ് ഇവിടം വരെ പോരാടി അവർക്ക് ഈ ഒരു ശിക്ഷ മേടിച്ച് കൊടുത്തില്ലേ, അതാണ്. അപ്പം എന്താ പറയുക, വളരെ വളരെ സന്തോഷമുണ്ട്. പുള്ളിക്കാരി ഇനി ആ ഒരു എന്നാണ് ആ ഒരു ശിക്ഷ നടപ്പാക്കുന്നതെന്നും കൂടി നമുക്ക് അറിഞ്ഞാൽ മതി. എന്തായാലും വധശിക്ഷയ്ക്ക് എന്തായാലും വിധി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം ഇനി കാത്തിരുന്ന് കാണാം. അപ്പം നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലൊരു വിധി തന്നെയാണ് കിട്ടിയത്. ഗ്രീഷ്മയുടെ എന്താ പറയുക, അച്ഛൻ അച്ഛനില്ല അച്ഛനില്ലായിരുന്നു ഈ ഒരു കാര്യത്തിലെന്ന് വെച്ചാൽ അച്ഛൻ ആ സംഭവ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നു. പുള്ളിക്കാരൻ വേറെ എവിടെയോ അന്ന് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. പിന്നെ അമ്മയും അമ്മാവനുമായിരുന്നു കൂട്ടിരുന്നത്. അമ്മയെ വെറുതെ വിട്ടെന്നാണ് അറിയുന്നത്. അമ്മാവന് മൂന്ന് വർഷത്തെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അമ്മാവന് മൂന്ന് വർഷവും ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. പക്ഷെ കോടതിയിൽ ഗ്രീഷ്മയ്ക്ക് പ്രത്യേകിച്ചൊരു ഒരു എന്താ എന്താ പറയുക, പുള്ളിക്കാരിക്ക് പ്രത്യേകിച്ചൊരു മാറ്റവും ഇല്ല. വിധി അറിഞ്ഞിട്ടും പുള്ളിയെ യൂഷ്വലായിട്ട് നിൽക്കുമായിരുന്നു. പുള്ളിക്കാരി പ്രതീക്ഷിച്ച് വന്ന ഒരു വിധിയായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ മാമങ്കാരൻ നല്ല രീതിയിൽ പറിക്കുന്നുണ്ടായിരുന്നു വിധി എന്ത് വരുമെന്നറിഞ്ഞ്. എന്തായാലും മാമങ്കാരൻ മൂന്ന് വർഷം കൊണ്ട് ഇറങ്ങും, ഗ്രീഷ്മ ഇറങ്ങത്തില്ല. അവളെ തൂക്കുകയറാണ് വിധി. വളരെ സന്തോഷം. ഇവളെ ഈ ഒരു വിധി വെച്ച ജഡ്ജിനും നമ്മളെ കേരള പോലീസിനും ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് ചെറിയൊരു വീഡിയോ ആണ്, എന്ന് വെച്ചാൽ ഇത് പറയണമെന്ന് എനിക്കിങ്ങനെ തേടി നിന്നുകൊണ്ട് ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.